ബാങ്ക് ഫോൺ ഭഗവത്ഗീത മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ മുസ്ലിം കവി വിദ്വാൻ കെ ഇസാഖ് മാസ്റ്ററെ കുറിച്ച് കെ ടി ജലീൽ എം എൽ എ എഴുതിയ പുസ്തകം ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് അലനല്ലൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യും പുസ്തക പ്രകാശനവും തുറന്ന് നടക്കുന്ന സെമിനാറും മുൻമന്ത്രി പാലൊളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അലനല്ലൂരിൽ സമ്മേളനത്തിൽ അറിയിച്ചു വിദ്വാൻ ഇസാഖ് സാഹിബ് കേരളത്തിന്റെ ദാരാഷുക്കോ എന്ന പേരിൽ കെ ടി ജലീൽ എം എൽ എ എഴുതിയ പുസ്തകം ചിന്താ പബ്ലിക്കേഷൻസാണ് പ്രസിദ്ധീകരിച്ചത് ഞായറാഴ്ച വൈകുന്നേരം അലനല്ലൂർ ക്രൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി പാലൊളി മുഹമ്മദ് കുട്ടി പുസ്തകം പ്രകാശനം ചെയ്യും തുടർന്ന് നടക്കുന്ന സെമിനാറും പാലൊളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും പ്രൊഫസർ വി കാർത്തികേയൻ നായർ പുസ്തകം പരിചയപ്പെടുത്തി പ്രഭാഷണം നടത്തുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കെ എ സുദർശനകുമാർ അറിയിച്ചു ഭഗവത്ഗീത ആദ്യമായി വിവർത്തനം ചെയ്ത ഇന്ത്യയിൽ ആദ്യമായി വിവർത്തനം ചെയ്ത മുസ്ലിം പണ്ഡിതരാണ് ഇസാഖ് മാഷ് അടവല്ലൂരിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ഇസാക്കു മാഷുടെ ഈ പ്രവർത്തനങ്ങളെ കണ്ട് മനസ്സിലാക്കി അതേ സംബന്ധിച്ച് കെ ടി ജലീൽ എഴുതിയിട്ടുള്ള പുസ്തകം അടവല്ലൂരിൽ വെച്ച് തന്നെ പ്രകാശനം നിർവഹിക്കപ്പെടുക സാഹിബ് കേരളത്തിന്റെ എന്ന ഈ പുസ്തകം തീയതി വൈകുന്നേരം മണിക്ക് വെച്ച് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ശ്രീ പാലോളി മുഹമ്മദ് പ്രകാശനം ൂർ സർക്കാർ ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു പരേതനായ കെ ഇസാക്ക് അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കൺവീനർ ഫിറോസ് കിടത്ത് കാസിം ആലായൻ ശശിപാൽ പി പി മൻസൂർ നജീബ് പരിയാരൻ పి అబ్దుల్ కరీం టోమి తోమస్ పిఎం మధు గోపాలకృష్ణన్ కె అలీ పి కె రాధాకృష్ణన్వర్ పండుతు